ഇതാ നമ്മുടെ താരം ഇതാ വണ്ടി ഓടിച്ച് പോവാട്ടോ. താരം മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ചേച്ചിയാണ് ഇന്ന് ഡ്രൈവ് ചെയ്യുന്നത്. ബാക്കി ആർക്കും വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല. അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കാർ ഓടിക്കാൻ. എനിക്ക് കാർ ഓടിക്കാൻ അറിയാമെങ്കിലും വഴിയിൽ വേറെ വണ്ടികളൊന്നും പാടില്ല. അതെൻ്റെ ശീലമായിപ്പോയി, എന്ത് ചെയ്യാല്ലേ. അപ്പോൾ അതൊക്കെ പോട്ടെ. ഞങ്ങളിതാ കുട്ടിപ്പട്ടാളത്തിനെയും പെറുക്കിയിട്ട് എങ്ങോട്ടേക്ക് പോകണേന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഒരു സർക്കസ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് പോയി കാണണ്ടേ, അതല്ലേ നമ്മുടെ മര്യാദ. അങ്ങനെ ഞങ്ങൾ കുട്ടിപ്പട്ടാളത്തിനെയും പെറുക്കിയിട്ട് ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആളാണ് ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് പോവാന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ദേ നമ്മൾ അപ്പോളോ സർക്കസ് എന്നാണ് അവരുടെ പേരായിരുന്നത്. അപ്പോൾ ദേ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ പോകാൻ വേണ്ടിയിട്ട് ചെല്ലണ സമയത്ത് നമുക്ക് പാർക്കിംഗ് എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അത് കാരണം ഞങ്ങളൊന്ന് ചുറ്റേണ്ട വന്നു. അങ്ങനെ ഇത് ചുറ്റി താഴേക്ക് എത്തിയിട്ടുണ്ട്. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. നേരം 2 മണി നേരത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ നല്ലൊരു കാഴ്ചയൊക്കെ ആയിട്ട് ദേ നമ്മുടെ കുട്ടിപ്പട്ടാളം മൊത്തം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ എല്ലാവരെയും പെറുക്കി കൂട്ടി എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിതേ ഇവിടെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ അമ്മേനെയും കൂട്ടിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആളിതുവരെ എത്തിയിട്ടില്ല. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടത്. അതിനുശേഷം അവരെല്ലാവരും വന്നതിന് ശേഷം ഞങ്ങൾ നേരെ ക്യാമ്പിൻ്റെ അകത്തേക്ക് കയറാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ സർക്കസ് ക്യാമ്പിൻ്റെ അകത്തേക്ക്. ഓക്കെ, ക്യാമ്പിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എല്ലാം എടുക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അപ്പം നമ്മളത് ഇത്തവണയും മുടക്കിയിട്ടില്ല. അപ്പോൾ ദേ ഞാനൊന്നും അറിയാത്ത പോലെയൊക്കെ ഓരോ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആരുമില്ല. ഞാൻ വിചാരിക്കുന്നതൊന്ന് എടുത്തു തരുന്നത് വേറൊന്ന്. അങ്ങനെയൊക്കെയാണ് ഗൈസ് എൻ്റെ ഫോട്ടോസൊക്കെ കിട്ടാറ്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാസ്സെല്ലാം എടുത്തതിന് ശേഷം അകത്തേക്ക് കയറാണ്. അപ്പം നമ്മൾ വില കൂടിയ പാസ്സാണ് എടുത്തത് കേട്ടോ. അതായത് നമുക്ക് പ്രീമിയം പാസ്സാണ് നമ്മളെടുത്തത്. 3 എണ്ണം ഉണ്ട് ടിക്കറ്റ്. ഏറ്റവും ലാസ്റ്റ് നടുക്കായിട്ട് വരുന്നത്, പിന്നെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിലാണ് എടുത്തത്. അങ്ങനെ ദേ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്കൊക്കെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് നല്ല അടിപൊളി കാഴ്ചയൊക്കെയാണ്. അപ്പോൾ ദേ സർക്കസ് ആദ്യം കളിക്കാൻ പോകുന്നത് നമ്മുടെ അദ്ദിക്കുട്ടനാട്ടോ. അവന് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ ഞങ്ങളൊന്നും മുടക്കിയില്ല, പരിപാടി തുടങ്ങണേലേ ഉള്ളൂ. അങ്ങനെ ദേ അവനെ ഓടിച്ചിട്ട് പിടിച്ച് എല്ലാവരും വന്ന് ഇരുന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളവും പലഹാരങ്ങളും എല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായി. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ലഹളമയം തുടങ്ങും. അങ്ങനെ ദേ നമ്മുടെ ഷോ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. 3-4 ചേട്ടന്മാർ ദേ മേളിലേക്കൊക്കെ കയറി നല്ല അഭ്യാസ പ്രകടനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം. ഇവർക്ക് ഇത് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിലും കണ്ടു നിൽക്കണം നമുക്ക് നല്ല പേടി തോന്നും. പിന്നെ നമ്മൾ മുൻകാലങ്ങളിൽ കാണുമ്പോൾ ഉള്ളൊരു ത്രില്ലോ പേടിയോ കാര്യങ്ങളോ നമുക്കില്ല. കാരണം നമ്മളിപ്പോൾ ഇത്രയും ഇത് ആയതുകൊണ്ടായിരിക്കാം എന്തോ എനിക്കങ്ങനെ വലിയൊരു പേടിയൊന്നും തോന്നിയില്ല. ചില ചില ഐറ്റംസ് കാണുമ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ. പിന്നെ ഇവരോടുള്ളൊരു സേഫ്റ്റിയൊക്കെ അവർ നോക്കുന്നുണ്ടാവാം. എന്നാലും നമുക്ക് കാണുമ്പോൾ ചെറിയൊരു ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല തരക്കേടില്ലാത്ത പ്രോഗ്രാമായിരുന്നു. 2 മണിക്കൂറായിരുന്നു കേട്ടോ ഇവരുടെ പ്രോഗ്രാം. അപ്പോൾ എല്ലാ കാഴ്ചകളും ഞങ്ങൾ കണ്ടു. കുറേ നേരമൊക്കെ ബോറടിച്ചെങ്കിലും കുറേ നേരം നല്ല പരിപാടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം അവർ ആ കയറിൻ്റെ കെട്ടെല്ലാം അഴിക്കുക കേട്ടോ. പിന്നെ സർക്കസിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ചെല്ലുമ്പോൾ നമുക്ക് രാജ്ഞി വന്നത് കാണിക്കില്ലേ, അങ്ങനെ രാജ്ഞിയും പിന്നെ കുറച്ച് അനുയായികളും പിന്നെ അവരുടെ കൊടി കാര്യങ്ങൾ അങ്ങനെയെല്ലാം ചേർത്ത് ഒരു അണിനിരക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണിച്ചത്. എനിക്കിതിനെക്കുറിച്ച് വല്ലാണ്ട് പറഞ്ഞുതരാൻ അറിയില്ല. സത്യം പറഞ്ഞാൽ സർക്കസ് ഞാൻ ഫസ്റ്റ് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോക്കർ സിനിമയിൽ മാത്രം കേട്ടോ. അതല്ലാണ്ട് ഞാൻ വലുതായിട്ട് സർക്കസൊന്നും കണ്ടിട്ടില്ല. അത് ഈ ചേട്ടൻ്റെ അങ്ങനെ ദേ നമ്മൾ ഈ ആളുടെ ഒരു പരിപാടിയൊക്കെ കണ്ടു കേട്ടോ. നല്ല പരിപാടിയായിരുന്നു. തരക്കേടില്ലാത്ത രീതിയിൽ അവർ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഓരോ ജോക്കർമാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് വലിയ രസമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇവരുടെ ആക്റ്റും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. കണ്ടിരിക്കാൻ രസമുണ്ടായിരുന്നു. 2 മണിക്കൂർ എങ്ങനെയൊക്കെയോ തള്ളി നീക്കിയെന്നും വേണമെങ്കിൽ പറയാം. സത്യസന്ധമായി പറയുകയാണെങ്കിൽ വലിയ രസം തോന്നിയില്ല. എങ്കിലും ചില ആൾക്കാരുടെ പെർഫോമൻസ് നമുക്ക് കണ്ടിരിക്കാൻ തന്നെ തോന്നും കേട്ടോ. ഇതൊക്കെ നല്ല നല്ല പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് കുറേ നേരം ഞങ്ങൾ ചിലവഴിച്ചിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളിൽ ഇച്ചിരി ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇച്ചിരി പ്രശ്നം വന്നുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും അടിപൊളി തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു പെങ്കൊച്ചിൻ്റെ ഓരോ പെർഫോമൻസ് നമുക്ക് നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ കുട്ടി നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ടായിരിക്കാം ചെയ്യുന്നതെങ്കിലും കാണണം നമുക്ക് ചെറിയതായിട്ടൊരു പേടിയൊക്കെ തോന്നും. ഞാൻ ശരിക്കും പറഞ്ഞാൽ TV-യിൽ മാത്രം ഇത്രയും പരിപാടികൾ കണ്ടിട്ടുള്ളൂ. ലൈവായിട്ട് കാണുന്നത് ഇതാദ്യമായിട്ടാട്ടോ. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് പേര് മാത്രമാട്ടോ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് വലിയ പ്രോത്സാഹനമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അധികം ആൾക്കാരില്ലാഞ്ഞിട്ടായിരിക്കാം എന്തോ എനിക്കങ്ങനെ തോന്നി. കുഴപ്പമില്ലായിരുന്നു, നല്ല പരിപാടി തന്നെയെന്ന് പറയാം. എങ്കിലും ഓക്കെ അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ കൊച്ചിൻ്റെ കുറച്ച് സാഹസികതകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇതിൽ കണ്ടുകൊണ്ടിരുന്നത്. നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാട്ടോ. നല്ല ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നല്ലപോലെ നമ്മൾ ടെൻഷൻ അടിച്ചിരുന്ന് പോകും. അങ്ങനത്തെ ചില പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ തന്നെ ഒരു ലേഡി വന്നിട്ട് ചെയ്യുന്നൊരു കാര്യം ഭയങ്കര രസമായിരുന്നു. കാരണം അവരുടെ ആ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മുഖം തന്നെ കണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പരിപാടി മുഴുവൻ കാണാൻ തോന്നും. പിന്നെ ദേ ഇവിടെ കുറച്ച് മണിപ്പൂരി പയ്യന്മാർ വന്നിട്ട് അവരുടെ കുറച്ച് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു, ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയതാണ് കേട്ടോ. നല്ല പരിപാടിയായിരുന്നു. പിന്നെ ദേ ഇവർ കുറച്ച് വാള് പോലത്തെ ഒരു സാധനത്തിലുമൊക്കെ കയറി കിടക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പേടിയൊക്കെ തോന്നും കേട്ടോ. കാരണം അവരൊക്കെ എത്ര സേഫ്റ്റിയൊക്കെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. കാരണം കത്തിയോ വാളോ അങ്ങനത്തെ എന്തോ ഒരു സംഗതിയാണ്. അത് കാണുമ്പോൾ നമുക്ക് ചെറിയതായിട്ട് ടെൻഷൻ തോന്നും. എങ്കിലും വലിയതായിട്ടുള്ള പേടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇവരുടെ ആചാരമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് നമുക്കറിയാൻ പാടില്ല. ആ ഒരു രീതിയിലാണ് ഇവർക്ക് ഓരോന്നൊക്കെ കാണിക്കുന്നത് കേട്ടോ. കണ്ടിരിക്കാൻ രസമായിരുന്നു അങ്ങനത്തെ ഓരോരോ പരിപാടികൾ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇതൊക്കെ കണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രസകരമായൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. രസകരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ചിരിയും വന്നു, ഒരേ സമയം ദേഷ്യവും വന്നൊരു കാര്യം ഉണ്ടായിട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പരിപാടിയൊക്കെ ഇങ്ങനെ കണ്ട് നല്ല രസമായിട്ടിരിക്കുന്ന സമയത്ത് ഒരാൾ കുറേ ഐസ്ക്രീമുകളൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ പിള്ളേർ സെറ്റിനൊക്കെ ഐസ്ക്രീം ഇങ്ങോട്ട് കൊടുക്കാൻ കേട്ടോ. ശരിക്കും കൊടുക്കണ തോന്നും അവർ വെറുതെ നമുക്ക് തരുന്നതാണെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ വലിയ ആൾക്കാരും അങ്ങനെ തന്നെ വിചാരിച്ചു. അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പറയാനുണ്ടോ? പിള്ളേരാണെങ്കിൽ അതെല്ലാം മേടിച്ച് നല്ല പിള്ളേരായാലും അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പിള്ളേരെല്ലാവരും ആ ഐസ്ക്രീം മേടിച്ച് കൈ പിടിച്ചു. അപ്പോൾ ഇതിലൊരാൾ ഐസ്ക്രീം പൊട്ടിച്ച് തിന്നാൻ ആരംഭിച്ചു കേട്ടോ. കാരണം അവർക്കറിയില്ല ഇത് വെറുതെ കിട്ടുന്നതാണോ കാശിനാണോ എന്നുള്ളത്. ഞങ്ങളപ്പോൾ ഒരു സംശയം വെച്ചിട്ട് ചോദിച്ചു, ഇതെന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണേ കാശിന് കൊടുക്കുന്നതെന്ന്. ഇതൊക്കെ ഒരു മര്യാദയുള്ളൊരു കാര്യമാണോ എന്ന് ഞാൻ ചോദിച്ചു പോവാണ്. ചിലപ്പോൾ അവരുടെ ബിസിനസ് ട്രിക്ക് ആയിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളോട് അനുവാദം ചോദിക്കാതെ നമ്മളോട് വേണോ എന്ന് വേണം ചോദിക്കാൻ. അല്ലാണ്ട് വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരെന്തായാലും മേടിച്ചിരിക്കും അല്ലേ. അപ്പോൾ ഇതത്ര നല്ല നടപടിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊക്കെ കാണുമ്പോൾ തന്നെ പിള്ളേർ ഭയങ്കര നൂലോളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനത്തെ ഓരോ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഈ ആളുടെ ഒരു പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നന്നായിട്ട് പേടിച്ചു. വേറൊന്നും കൊണ്ടല്ല, ലാസ്റ്റ് സമയത്ത് അവർ പടക്കം പോലെ എന്തോ ഒരു സംഗതി പൊട്ടിച്ചു. അത് കണ്ട് ഞങ്ങൾ പേടിച്ചു പോയി. അങ്ങനെ ദേ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം കൊച്ചിൻ്റെ കുറച്ച് സാഹസികത ഓട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ചാനൽ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.